ബിഹദ്മിൽ ഖുബൂരിൽ മുശ്രിഫ, പൊങ്ങി നിൽക്കുന്ന ഖബറുകൾ തട്ടി നിരപ്പാക്കാൻ പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ട്. വതജിബു ഇസാലതു കുല്ലി ഖിൻദീലിൻ ഔ സിറാജിൻ അലാ അലാ ഖബർ, ഖബറിന്റെ മേലെയുള്ള എല്ലാ തരം വിളക്കും, ഖിൻദീൽ ഒരു തരം വിളക്കാണ്, സിറാജ് മറ്റൊരു വിളക്കാണ്, ഈ എല്ലാ തരം വിളക്കും അത് നീക്കം ചെയ്യൽ നിർബന്ധമാണ്. വലാ യസിഹു വഖഫുഹു വനദറുഹു, അത് നേർച്ചയാക്കലോ വഖഫ് ചെയ്യലോ ലാ യസിഹു, ശരിയാവൂല. സവാജിറിൽ ഇബ്നു ഹജർ ഹൈതമി പറഞ്ഞതാണ്. അപ്പൊ ഇബ്നു ഹജർ ഹൈതമി പറഞ്ഞ സ്വീകാര്യല്ലേ? ആണ്, കേട്ടോളൂ. നമ്മളെ പൂക്കോട്ടൂർ അബ്ദുസമദ് സാഹിബ് പറയാൻ പോവാണ്. ഇബ്നു ഹജർ ഹൈതമി പറഞ്ഞാ പിന്നെ നമുക്ക് വേറെ ആലോചിക്കാണ്ടോ? ഇമാം ഷാഫി പറഞ്ഞ വേറെ ആലോചിക്കാണ്ടോ? കേട്ടോളൂ, ഇബ്നു ഹജർ പറഞ്ഞാൽ നമുക്ക് തള്ളാൻ പറ്റൂല, നമുക്ക് സ്വീകാര്യമാണെന്ന് പൂക്കോട്ടൂർ പറയുന്നത്.
ഉലൂം ഒരറിവുള്ള പണ്ഡിതൻ, ആ പണ്ഡിതന്റെ തീരുമാനം തജ്രീക വഖഇ ളിയാഇ ശംസി, സൂര്യന്റെ പ്രഭ പരക്കുന്നത് പോലെ പരക്കും. സൂര്യപ്രകാശത്തിൽ നിന്നും ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ലല്ലോ കണ്ണടച്ചാലല്ലാതെ. സൂര്യന്റെ പ്രഭ പരക്കുന്നത് പോലെ ഒരു പണ്ഡിതന്റെ തീരുമാനങ്ങൾ സമൂഹത്തിൽ ഖളായാകും, അയാളുടെ വിധികൾ ബാധകമാകും. ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ മുസ്ലിം ഉമ്മത്തിന് തർക്കമില്ലല്ലോ. ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കതിൽ തർക്കമില്ലല്ലോ.
ഇല്ല അല്ലേ? ഇല്ല. ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതനാ അദ്ദേഹം. അദ്ദേഹമാണ് പറഞ്ഞത് പൊങ്ങി നിൽക്കുന്ന ഖബർ പൊളിക്കണം. ഇനി തർക്കം വേണ്ടല്ലോ. ഇല്ല. ഇനി കേട്ടോളൂ, അദ്ദേഹം തന്നെ പറയുന്നത് എന്താണ്? ഇമാം ഷാഫിയുടെ ഖബർ ചില ആൾക്കാർ പൊക്കിയിരുന്നു. അതിനെ സംബന്ധിച്ച് ഫതാവൽ കുബറയിൽ പറയാണ് എന്ത്? വലഖദ് അഫ്താ ജമാഅത്തും മിൻ ഉലമാഇ ശാഫിഇയ്യ, ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഫത്വ നൽകിയിട്ടുണ്ട്. ബിഹദ്മി ഖുബ്ബത്തിൽ ഇമാം ഷാഫിഈ, ഇമാം ഷാഫിയുടെ ഖബറിന്റെ മേലെ ഉണ്ടാക്കിയിട്ടുള്ള ഖുബ്ബ പൊളിക്കണമെന്ന്. വഇൻ സുരിഫ അലൈഹാ ഉലൂഫും മിനദ്ദനാനീർ, ആയിരക്കണക്കിന് ദീനാറുകൾ അതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും പൊളിക്കണമെന്ന് ആര് ഫത്വ കൊടുത്തു? മുജാഹിദ് പണ്ഡിത സഭ, കേരള ജംഇയ്യത്തുൽ ഉലമയല്ല. വലഖദ് അഫ്താ ജമാഅത്തും മിൻ ഉലമാഇ ശാഫിഇയ്യ, ഷാഫിഈ മദ്ഹബിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഫത്വ നൽകിയിട്ടുണ്ട്. ആരാ പറഞ്ഞത്? ഇബ്നു ഹജർ ഹൈത്തമി. ഹൈത്തമി പറഞ്ഞ പിന്നെ വേറെ ആലോചിക്കാണ്ടോ നമുക്ക്? ഇല്ല എന്നാ പൂക്കോട്ടൂർ പറഞ്ഞത്. ഇനി സഹോദരങ്ങളെ, അപ്പൊ ആ വിഷയത്തിൽ എന്താണ് ഇസ്ലാമിന്റെ സമീപനം? എന്താ മുജാഹിദീങ്ങൾ പറഞ്ഞത്? ആ അമ്പിയാവുലേക്കന്മാരാരും നമ്മൾ അനാദരിക്കല്ല, ഓലെ മുഅ്ജിസത്തും കറാമത്തും നമ്മൾ നിഷേധിക്കല്ല, ഉള്ളത് ഉള്ള മാതിരി പറയാന്നല്ല. ഇനി പെട്ടെന്ന് പറയട്ടെ, മുശിരിക്കാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വലിയ ആരോപണം. നമ്മൾ ആരും മുശിരിക്കാക്കിയല്ല. ഞാൻ പറഞ്ഞല്ലോ, കാസിം പറഞ്ഞു മക്കരയിട്ട പെണ്ണുങ്ങൾ വരെ ഫഖദ് അശ്റകത് ബില്ലാഹ്, അള്ളാഹുവിൽ പങ്കു ചേർത്തു. കാസിം എത്ര പെണ്ണുങ്ങളെ മുശിരിക്കത്താക്കിയപ്പോ അള്ളാഹുവിൽ പങ്കു ചേർത്തു. കാസിം എത്ര പെണ്ണുങ്ങളെ മുശിരിക്കത്താക്കിയപ്പോ ശിർക്ക് ചെയ്ത ശിർക്കാന്ന് മൂപ്പര് പറഞ്ഞു. മുജാഹിദീങ്ങൾ അപ്പോൾ ചെയ്തു, കണ്ടോ മക്കരട്ട പെണ്ണുങ്ങളൊക്കെ കാസിം മുശിരിക്കത്താക്കണോ എന്ന് പറയാൻ പറ്റുമോ?
ശിർക്ക് ആര് ചെയ്താലോ പാടില്ല. ശിർക്ക് കൂട്ടി നമ്മൾ അമല് നഷ്ടപ്പെടും. ആ വാശിയോടെ നിങ്ങളത് പിടി, ആ വാശി പിടി. എന്നിട്ട് ആ നിലക്ക് സത്യാന്വേഷണത്തോടെ നിങ്ങളത് ശ്രദ്ധിക്കും. നോക്ക്, നിങ്ങള് നമ്മൾ ആരും പേരെടുത്ത് പിന്നെ കാഫിറാക്കാനോ മുശ്രിക്കാക്കാനോ ഇല്ല. പക്ഷെ അങ്ങനെ എടുത്ത് പറയുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞോണ്ടും പറയാണ്, സിറാജ് പത്രമാണിത്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബറിൽ ഇറങ്ങിയിട്ടുള്ള സിറാജ് പത്രമാണ്. ഇതിൽ പറഞ്ഞെന്താ അറിയോ? കെ വി മുഹമ്മദ് മുസ്ലിയാർ കാഫിറും മുർത്തദ്ദുമാണ് എന്നാണ്. എന്താ ഞാൻ വായിച്ചരാ? ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അതെഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ ഉറപ്പിടിച്ച ജനങ്ങൾ മറന്നിട്ടില്ല. അന്ന് സെക്രട്ടറി ആരാവും? ഇ കെ അബൂബക്കർ മുസ്ലിയാരാവുന്നാ ഞാൻ ധരിക്കുന്നത്. മൂപ്പര് കെ വിക്കെതിരെ പറഞ്ഞൂലേ, എന്ത്? ഇയാള് കാഫിറാണ്, മുർത്തദ്ദാണ്. അപ്പൊ ആരാ ആക്കിയത്? നമ്മളല്ല. ഇവിടെ ചോദിച്ചു, നമ്മളെ നമ്മൾ അബു ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി ചോദിച്ചു, എന്ത്? അപ്പൊ പോലെ അടുത്ത് നിന്നാൻ പറ്റുമോ, വിവാഹബന്ധം പറ്റുമോ, തുടരാൻ പറ്റുമോ, നിസ്കാരത്തിൽ മയ്യത്ത് നിസ്കാരം പറ്റുമോ, ഖബർസ്ഥാനും കൂടി വിലക്കണ്ടേ എന്നൊക്കെയാണ് മൂപ്പര് ചോദിച്ചത്. അപ്പൊ കേവിന്റെതോ? കേവിനെ തുടരാൻ ഏത് ആയത്താ, കേവിനെ തുടരാൻ ഏത് ഹദീസാ, കേവി അർത്ഥം എന്നുള്ള അതിനുള്ള തെളിവേതാ? ആ തെളിവ് നമുക്കുള്ള തൽക്കാലം വിചാരിച്ചാൽ മതി, ബാക്കി വിഷയത്തിൽ പിന്നെ കിടക്കാം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ കാഫിറാക്കിയത് ആരാ? നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നമ്മളെ ഫൈസി പറഞ്ഞല്ലോ, ശംസുലുലമയെ കാഫിറാക്കി എന്നും പറഞ്ഞിട്ടൊരു വിഷയം കേട്ടോളൂ. ആ ഭാഗം ഉള്ളാൾ തങ്ങൾ വിശദീകരിക്കുന്നു. ഉള്ളാൾ തങ്ങൾ വിശദീകരിക്കാണ്. ആരാണ്? ഞാനല്ല, ഞാനല്ല ഇ കെ കാഫിറാക്കിയത്, സി എം മടവൂരാണ് കാഫിറാക്കിയത്. ആരാ ആക്കിയെന്നുള്ളതല്ലേ തർക്കുള്ളൂ. കേട്ടോളൂ ആ ഭാഗം.
എന്നെ സംബന്ധിച്ച് എത്ര എന്തെല്ലാം പറഞ്ഞു നോക്കി. ഉള്ളാളത്തേക്ക് എത്ര കമ്പി കത്ത് സുബ്ഹാനല്ലാ. എന്ത് ഈ ചില കാപ്പറാക്കി ഉസ്താദിനെ കാപ്പറാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ല കുഴപ്പം ഇല്ലേ? നിങ്ങളൊന്നും കേട്ടില്ലേ? എന്നിട്ടോ ഉള്ള ആൾക്കാരെന്താ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞോ? ഒന്നും കുലുങ്ങില്ല ഞാൻ. നമ്മളെ ശിഷ്യന്മാർ തന്നെ എന്താ അങ്ങനെ അങ്ങനെ എന്നൊക്കെ കത്തെഴുതി നോക്കി. ഓരോ കൂടെ പോയി ഒടുവിലൊന്ന് പൊരുത്തം പിടിക്കാൻ വേണ്ടി ഈക്കെ ഞാൻ കാഫറാക്കിയോ? ഞാൻ പറഞ്ഞെന്ന ഈ മടവൂർ ഈ മടവൂരുണ്ട് അവര് പറഞ്ഞതാ. ഞാന് അവിടെ എപ്പോഴും പോണ ആളൊന്നുമല്ല. ഈ ഔലിയാക്കന്മാരെ പിന്നാലെ പോയതിനെ പണിയൊന്നും എനിക്കില്ല.
വളരെ ബുദ്ധിമുട്ടായ ചിലപ്പോ ആ അങ്ങനെ ആളുണ്ടെന്ന് കേട്ടാൽ ഞാനൊന്നും പോവില്ല. ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന്? ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മളിടയിലൊരു ഭിന്നിപ്പ് വന്നപ്പോ ഈ മൂപ്പരോട് എന്നെ പോയിട്ട് പറയാണ്. അപ്പോഴാണ് എന്നെ പിടിപ്പിച്ച് വാതി തുറന്നെത്തിയെന്ന് ഒരാളോടും ഉണ്ടാത്തക്കാരാണ്. ഏ സലാം ചൊല്ലി സലാം വിളിക്ക്. ഏ സലാം വിളിക്കുന്നതിന് ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു. ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയില്ലേ. ഏ അതുകൊണ്ട് ഞാൻ എന്ത് അന്താരൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേൽ അടിയുറച്ചു നിന്നോണം. അപ്പഴം നമ്മളെ ഉസ്താദല്ലേ, ഇക്ക് ഇക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യണം? അന്താരൽ ഹക്ക്, നീ ഹക്കിന്റെ മേൽ അടി ഉറച്ചു നിന്നോളണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറ, മടവൂര് കഫറ എന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. പക്ഷെ കഫറയ്ക്ക് പല അർത്ഥമുണ്ട്, അതെനിക്കും അറിയാം. ഏ അതുകൊണ്ട് അതങ്ങോട്ട് പരത്തിയിട്ട് ഓ ഉള്ളാളത്തെ ഞാൻ എന്നെ എന്നെ ഞാൻ ഒഴുകിപ്പോകുമെന്ന് വിചാരിച്ചെല്ലാവരും പ്രസിഡന്റിനോ ഒക്കെ വല്ല കത്തും കൊത്തൊക്കെ വന്നു. പറഞ്ഞവനൊക്കെ ഇവിടെ പോയി.
അപ്പൊ ആര് ആരെ കാഫിറാക്കിയത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഞാനല്ല ആക്കി, പിന്നെ ആരാ? സി എം ആണെന്നാ ഉള്ളാൾ തങ്ങൾ പറഞ്ഞത്. ആരായാലും ആക്കിയിട്ടുണ്ടോ ഇല്ലേ? മൂപ്പരെ തുടരാൻ പറ്റുമോ ഇല്ലേ? മൂപ്പരെ അർത്ഥം തിന്നാൻ പറ്റുമോ ഇല്ലേ? ആലോചിക്ക്. അതൊക്കെ നിങ്ങൾ പറഞ്ഞോണ്ട് പറഞ്ഞാണ്. ആ ഇനി സഹോദരങ്ങളെ, ഇവിടെ എടുത്തിട്ട വലിയൊരു പ്രശ്നം എന്താ പറയുക, തലപ്പാവാണ്. മുജാഹിദീങ്ങളങ്ങനെ നോക്കിയാണ്ട് ഓരോ സ്റ്റേജിൽ പ്രസംഗിക്കണ ആളെയൊക്കെ ഇങ്ങനെ നോക്കിയാൽ തലയെ കെട്ടൂല്ല, അങ്ങനെ എങ്ങനെയാണ്. ആ നമ്മൾ നോക്കുക, തലേ തലപ്പാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ നിങ്ങൾ കാസിമിന്റെ പ്രസംഗം കുറെ കണ്ടല്ലോ. എത്ര സമയത്തിന് ഉപരിക്ക് തലപ്പാവ് കുറെ കണ്ടില്ല നിങ്ങള്? എവിടൊക്കെ ഉപരിക്ക് തലപ്പാവ്? ഇനിയും കാണാണ്ട് തലപ്പാവുണ്ടോ? ഒന്നത് അയക്ക് നോക്കി എങ്ങനെ ഉണ്ടാവും? നമ്മൾ അബു ഇസാഖ് ഇസ്മായിൽ മോലി എന്ന് പറയട്ടെ. ഇനി മറ്റൊന്ന്, സി എം വലിയുള്ള എന്ന് നിങ്ങൾ പറയുന്ന ആളുണ്ടല്ലോ, മൂപ്പർക്ക് തലയെക്കെട്ടുണ്ടായിനിയോ താടി ഉണ്ടായിനിയോ? ഉണ്ടായിനിയോ? ഇല്ല. ഞാൻ പറയല്ല, മുജാഹിദീങ്ങൾ പറയല്ല, ഹസൻ സഖാഫി പറയാണ്. പറയാൻ കാരണുണ്ട്. മറ്റോല് ഇങ്ങോട്ട് എതിർത്തപ്പോ ഇയാള് പറയാണ്, തലപ്പാവ് കൊണ്ടാണോ ദീന്? നമ്മൾ അബൂ ഇസാഖ് ഇസ്മായിൽ മോലിക്കുള്ള മറുപടി ആയിക്കോട്ടെ, തലപ്പാവിലാണോ ദീന്? ആരാ പറഞ്ഞത്? ഹസൻ സഖാഫി മുക്കോട്ടിൽ പറയാണ്. അങ്ങനെയാണെങ്കിൽ കൂട്ടരെ, സി എം വലിയുള്ളാക്ക് അവസാന കാലത്ത് താടിയും തലപ്പാവും നമ്മൾ കണ്ടിരുന്നോ? കേട്ടോളി.
തലയെക്കെട്ടും കണ്ടിട്ടാണോ മാറ്റി ലീഡറാക്കിയത്? എന്നാ അഖിലേന്ത്യാ സെക്രട്ടറി ആകാൻ ഏറ്റവും വലിയ യോഗ്യൻ ഹർകിഷൻ സിംഗ് സുർജിത്താണല്ലോ, അല്ലെ? താടിയുണ്ട്, തലയെക്കെട്ടുണ്ട്. പക്ഷെ സത്യത്തിൽ ഇപ്പൊ പ്രകാശ് അഖിലേന്ത്യാ സെക്രട്ടറി, അയാൾ സ്ഥാനം മാറിയിട്ടുണ്ട്.
ഈ താടിയും തലയെക്കെട്ടുമല്ല മക്കളെ ദീനി എന്ന് പറഞ്ഞാൽ. സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ശൈഖുനായെ കണ്ട് പഠിച്ചവരല്ലേ നാമൊക്കെ. അവിടത്തേക്ക് വലിയ താടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവസാന കാലഘട്ടത്തിൽ തലപ്പാവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ താടി
എന്താ പറഞ്ഞത്? താടിയും തലപ്പാവൂല വലിയ കാര്യം, എന്നാ സുർജിത്താവണ്ടേ എന്നാ ചോദിച്ചത്. അതൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം നിങ്ങള് സി എം വലിയുള്ളാക്ക് വലിയ താടിയോ തലപ്പാവോ നിങ്ങൾ കണ്ടിരുന്നോ? എന്നാ അതിന്റെ പേര് ഞങ്ങൾ പേച്ചോലാണെങ്കിൽ ആര് പേച്ചാണോ? സി എം ആവണ്ടേ? അത് നമ്മൾ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി പറയോ? നിങ്ങൾ പറയുന്നാല് ആ ഓരോന്നാണ് പറയാ. പാവം മുമ്പെന്തോ പഠിച്ചു ഇങ്ങനെ പറഞ്ഞു പോവാന്നുള്ളൂ. ഇതൊന്നും മൂപ്പര് കേൾക്കൂല, അറിയുന്നുണ്ടാവില്ല. ഏതായാലും ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറെ ഭാഗങ്ങൾ കാണാൻ, പക്ഷെ ചുരുക്കി ചുരുക്കി പറയാണ് സഹോദരങ്ങൾ. എവിടെ മുസ്ലിയാർ പറഞ്ഞെന്താ അറിയോ? നമ്മൾ ഔലിയാക്കന്മാരെ താറടിക്കുന്നു, നിസ്സാരപ്പെടുത്തുന്നു, ഓർക്ക് വില കൽപ്പിക്കണില്ല. സുബ്ഹാനല്ലാ. ഈ മുജാഹിദീങ്ങളെ പറ്റി കുറച്ചുകാലം മുജാഹിദിൻ ഉണ്ടായിരുന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ മുജാഹിദീങ്ങളെ പറ്റി പഠിച്ചില്ല, പിന്നെ നിങ്ങൾ മുജാഹിദിന് പോകാക്കുവോ? ഏയ്, ഞങ്ങൾ ഔലിയാക്കന്മാരെ താറടിക്കേ, ഔലിയാക്കന്മാരെ ചെറുതാക്കേ, സുബ്ഹാനല്ലാ, പറ്റൂല. ഔലിയാക്കന്മാരെ ബഹുമാനിക്കണം, ആദരിക്കണം, തർക്കമില്ല. ആരാ ഔലിയാക്കൾ? അലാ ഇന്ന ഔലിയാ അല്ലാ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്കൊന്നും പേടിക്കാനില്ല, ദുഃഖിക്കാനില്ല, വിഷമിക്കാനില്ല. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, അവരാരാണെന്നോ അല്ലാഹുവിൽ ദൃഢമായി വിശ്വസിക്കുന്നവരാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ്, ആ നിലക്ക് ഈമാനുള്ളവരാണ്, തഖ്വയുള്ളവരാണ് അള്ളാഹിന്റെ ഔലിയാക്കൾ. ഈ ഔലിയാക്കന്മാരെ നമ്മള് ചീത്തറേ, അപമാനിക്കേ പറ്റൂല, ചെയ്യൂല, ചെയ്യാൻ പറ്റൂല. പക്ഷെ നമ്മൾ ഒന്ന് പറയും, എന്ത്? ആ ഔലിയാക്കന്മാരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. ഇസ്ലാം രേഖ ഉണ്ടെങ്കിൽ ചെയ്യായിരുന്നുണ്ടോ? ഇല്ല. പ്രാർത്ഥന ആരാധനയാണ്. നമ്മൾ മൊയ്തീൻ ശേഖ് നിസ്കരിക്കാറുണ്ടോ? ഇല്ല. അസ്ഹാബുൽ കഹ്ഫ് എന്ന ഔലിയാക്കൾ കുറെ കറാമത്ത് വെളിവായിട്ടുള്ള ഔലിയാക്കളാ. ആ ഔലിയാക്കള് ആരെ ആരോടെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പ്രാർത്ഥിച്ചോ? ഇല്ല. ആ ഔലിയാക്കൾക്ക് നമ്മൾ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. എങ്കിൽ അവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല. മൊയ്തീൻ ശേഖ് എന്ന വലിയനെ നമ്മൾ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. എങ്കിൽ അതേപോലെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാനും പാടില്ല. ഇതാ വിഷയം, ഇതാ വിഷയം. പക്ഷേ നിങ്ങളെ ഔലിയാക്കന്മാരെ കോലം എന്താണെന്നറിയോ? ഇത് ബീരാനൗല്യ പാപ്പ, അജ്മീർ ഫക്കീർ ബീരാനൗല്യ പാപ്പ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ ഇതിന് ഇവരായിട്ട് വല്ല ബന്ധമുണ്ടോ അത് കേൾക്കണല്ലോ നമ്മൾ. ഇത് എഴുതിയത് കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂർ എന്ന ആളാണ്. പക്ഷെ ഇയാൾക്കുള്ള അംഗീകാരം അമ്പലക്കടവ് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വായിച്ച് അത് ഞാൻ കേൾപ്പിക്കുന്നു. അതിന്റെ ഇടക്ക് ഇയാള് ഇയാളുടെ ദിക്കറ്, ഈ ഔലിയപ്പാപ്പാന്റെ ദിക്കറ്, യജ്ജാതി ഔലിയാക്കന്മാരെ നമ്മളെ ദിക്കറുകൾ മനസ്സിലായിക്കോളി. ഇയാളെ ദിക്കറ് കേട്ടോളി. ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ കയ്യ ഇല്ലല്ലാ, ലാ കാല ഇല്ലല്ലാ. അർത്ഥം വെച്ചോ, ലാ കണ്ണ ഇല്ലല്ലാ, അല്ലല്ലാതെ കണ്ണില്ല. ലാ മൂക്ക ഇല്ലല്ലാ, അല്ലല്ലാതെ മൂക്കില്ല. ലാ കയ്യ ഇല്ലല്ലാ, അല്ലല്ലാതെ കയ്യില്ല. അള്ള കൊടുത്ത കണ്ണല്ലാതെ കണ്ണില്ല എന്നല്ലട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ഇലാഹ ഇല്ലല്ലാ അള്ള കൊടുത്ത ഇലാഹില്ലാതെ ഇലാഹില്ല എന്ന് പറയേണ്ടി വരും. അല്ലല്ലാതെ ഇലാഹില്ല എന്നാ. ഇതേപോലെ ലാ കണ്ണ ഇല്ലല്ല, അല്ലല്ലാതെ കണ്ണില്ല. അള്ള കണ്ണ് അള്ളയാണ്, കണ്ണ് അള്ളയാണ്. ഇങ്ങനെ കുറെ ഉണ്ട്, നേരില്ലാത്തോണ്ട് വായിക്കണില്ല. വേറെ കുറെ രസകരമായ കഥകൾ ഇത് പറയുന്നു. എന്താന്ന് വെച്ചാല് പിന്നെ ഏതായാലും കൂടി വായിക്കുക. എന്താന്ന് വെച്ചാൽ ഇയാളുടെ അടുത്ത് കോയാക്കാൻ ഈ പിന്നെ ഒരു കാക്ക ഈ ഔലപ്പാപ്പാന്റെ അടുക്ക് വന്നൂന്ന. അതിന്റെ ഇടക്ക് ഇയാളേക്ക് വല്ല ബന്ധമുണ്ടോന്ന് കേൾക്കണല്ലോ. അതൊന്ന് കേട്ടാൽ എന്താണ്, നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി പറയാണ്, കേരളത്തിൽ സ്വീകാര്യരായ ത്വരീഖത്തിന്റെ മശായിഖുമാരാരൊക്കെ പലേരി എണ്ണുണ്ട്, കൂട്ടത്തില് ബീരാനൗലപ്പാപ്പ, ഈ ലാക്കണ്ണ ഇല്ലെന്നല്ല ആള് കേട്ടോളി.
കേരളത്തിൽ തന്നെ നമ്മൾ ഇപ്പറഞ്ഞ തീരുമാനമെടുത്ത പണ്ഡിതന്മാരുൾപ്പെടെയുള്ള, ഇന്നും നമ്മുടെ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരുൾപ്പെടെയുള്ള മഹാന്മാരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ടവരാണ്. കേരളത്തിൽ തന്നെ എത്ര എത്ര ത്വരീഖത്തുകളുണ്ട്, ലോകത്ത് തന്നെ അറിയപ്പെട്ട എത്ര എത്ര ത്വരീഖത്തുകൾ എല്ലാം സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്നതാ. ഖാദിരിയ ത്വരീഖത്ത്, റിഫായിയ ത്വരീഖത്ത്, സുഹർവർദിയ ത്വരീഖത്ത്, ഷാദുലിയ ത്വരീഖത്ത്, നഖ്ശബന്ദിയ ത്വരീഖത്ത്, ചിഷ്തിയ ത്വരീഖത്ത്, അംഗീകൃതമായ മനുഷ്യനെ സംസ്കരിച്ച് സമുന്നതനാക്കി അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ പര്യാപ്തമായ യഥാർത്ഥ ത്വരീഖത്തുകൾ ലോകത്തെമ്പാടുമുണ്ട്. കേരളത്തിലും അത്തരം ത്വരീഖത്തുകളുമായി ബന്ധപ്പെട്ട ദിക്റുകളും വിറുതുകളും കൊണ്ടു നടക്കുന്ന ഒരുപാട് മഹാന്മാർ, അതിന് നേതൃത്വം കൊടുത്തിരുന്ന ഒരുപാട് മശായിഖ്മാർ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ചാവക്കാട് ഹിബത്തുള്ള തങ്ങൾ വലിയ മഹാനായിരുന്നു. മഹാനായിരുന്ന കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, മഹാനായ ഞണ്ടാടി അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ആലുവായി അബൂബക്കർ മുസ്ലിയാർ, മഹാനായ ബീരാൻ ഔലിയപ്പാപ്പ, ഈ നാട്ടുകാർക്ക് സുപരിചിതനാണ് അദ്ദേഹം. മഹാനായ ആയിരിക്കാട് സിറാജുദ്ദീൻ ഖാദിരി, വലയങ്കോട് മുഹമ്മദ് സാലിഹ് മൗല നവ്വർ അള്ളാഹു മറാഖിദഹും, അവരുടെയൊക്കെ കബറിടങ്ങൾ അള്ളാഹു വിശാലമായി കൊടുക്കുമാ.